ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യമായിട്ടാണ് പി വി അൻവർ നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിൽ അടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീൽ പണി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോറാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങി തിരിച്ച പരനാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ്. ഇവനെ പോലെ ഒരു ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല.
കേരളത്തിലെ ഒരു എം എൽ എ പറയുന്ന പറച്ചിലാണ്. മലയാളികളുടെ മഹാഭാഗ്യം, അല്ലാതെ എന്ത് പറയാൻ.
ഇവൻ എണ്ടായതാണ് എന്ന് എനിക്കറിയില്ല. അവന് തന്തയുണ്ടോ അതും എനിക്കറിയില്ല. ആ മലയിടിക്കുന്നവനാക്കിയിട്ടുണ്ട്, കൊള്ളക്കാരനാക്കിയിട്ടുണ്ട്, പ്രകൃതി വിരോധിയാക്കിയിട്ടുണ്ട്. അതിനൊന്നും ഞാൻ ഈ രീതിയിൽ മറുപടി പറയാൻ പോയിട്ടില്ല. പക്ഷെ ആ ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണ്. എനിക്ക് പറയാനുള്ളത് സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യമായിട്ടാണ് പി വി അൻവർ നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. ഉടുമുണ്ടുണ്ടല്ലോ, അതിൽ അടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും.
അയ്യോ, അതും കേരളം കാണുന്നു. ഇതൊന്നും കൊണ്ട് പോരെ, വല്ലാത്ത ഗതികേട് തന്നെ. ചില ഉദ്യോഗസ്ഥർ കേരളം കുട്ടിച്ചോറാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ ഞാൻ യുദ്ധം നയിക്കുകയാണ്. ഇതിനിടയിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ വന്നിരുന്ന് എന്നെ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയുന്നതെന്ന്. ബാക്കിയൊക്കെ ഞാൻ സഹിക്കും, പക്ഷെ എന്നെ വർഗീയവാദി മതരാഷ്ട്രീയവാദി എന്ന് പറഞ്ഞ തനി കൊണ അറിയൂന്ന്. അങ്ങനെ ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്നാണ് അൻവർക്ക് പറയുന്നത്. എന്തായാലും പുള്ളി അതിനുശേഷം ഉറങ്ങിയിട്ടില്ല ഗൈസ്. അത് പുള്ളിയുടെ മുഖം കണ്ടാ അറിയാം. അതായത് അവൻ ആരാ എന്നെ മതരാഷ്ട്രീയവാദി വർഗീയവാദി എന്നൊക്കെ വിളിക്കാനെന്നും പറഞ്ഞിട്ട് ഉറഞ്ഞു തുള്ളുവാണ് അൻവർക്ക.
അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ,
ഛേ, തുടക്കം മുതൽ കാണാൻ പറ്റിയില്ല.
അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും. നീ ഏത് സി ആർ പി സി പ്രകാരമോ ഏത് I P C പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം.
നാടൻ ബോംബ് മുതൽ ഡൈനാമിറ്റ് വരെ ഉണ്ടെന്നാ കേട്ടത്.
അയ്യേ, ഇതെന്ത് വർത്തമാനം എം എൽ എ സാറേ. ഈ വക വർത്തമാനമൊക്കെ നേരിട്ട് ജയശങ്കറിനെ വിളിച്ചു പറഞ്ഞെങ്കിൽ നമ്മുടെ ചെവിക്കെങ്കിലും ഒരു ഫ്രീ കിട്ടിയേനെ. ഒരു ഫോൺ എടുത്ത് കറക്കി നേരിട്ട് ജയശങ്കറെ വിളിച്ചു പറയുന്നതായിരുന്നു നല്ലത്. ഇതിപ്പോ
മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ.
പപ്പടവും തോക്കിൻ കുഴലിലൂടെ.
ഇരട്ടക്കുഴൽ തോക്ക് ഒരു കുഴലിൽ കൂടി ഉണ്ട വരും, മറ്റേ കുഴലിൽ കൂടി പുക വരും.
ഇത് സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത് ഈ താങ്കളുടെ ഫാൻസിനെ കൂടെ നാറ്റിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതിപ്പോ നാട്ടുകാർ മുഴുവൻ ഇരുന്ന് കേൾക്കുവാ. ഏഴ് വെള്ളം കൊണ്ട് കഴുകിയാൽ ഈ ചെവി.
ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്.
ജയിലും കേസും ഒന്നും എനിക്ക് പുത്തരിയല്ല, എനിക്ക് പേടിയില്ല എന്ന് അൻവർക്ക് പറയുന്നുണ്ട്. പക്ഷെ ജയിലിൽ പോകുമ്പോ അൻവർക്ക് പല നല്ല കേസുമായിട്ട് പോകുന്നതല്ലേ നല്ലത്, ഈ മലം കേസൊക്കെ. എന്തായാലും ജയശങ്കറിന്റെ പ്രതികരണം വന്നിട്ടില്ല ഗൈസ്, അത് കഴിയുമ്പോ അറിയാം.
പി വി അൻവർ വന്നിരിക്കുന്ന നിന്റെ ഓഫീസിൽ എം ജി റോഡിലൂടെ നിന്റെ ഉടുമുണ്ടഴിച്ച ആ കളസം കാണിച്ച് ഞാൻ നടത്തിക്കും. ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും.
എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറോട് രണ്ടേ രണ്ട് വാക്കേ പറയാനുള്ളൂ. പുള്ളിക്ക് ഒരു മടിയില്ല. പുള്ളി കക്കൂസ് മാലിന്യം മൊത്തം ബക്കറ്റിലാക്കി കെട്ടിപ്പൊക്കിക്കൊണ്ട് വരും, തലയിൽ ഒഴിക്കും. അതുകൊണ്ട് മാപ്പ് പറഞ്ഞോ, മാപ്പ് പറഞ്ഞോ.
ഗോപാൽ കേട്ടില്ല.